മേക്കപ്പ് ഇല്ലാതെ സിമ്പിളായി സായി പല്ലവി വീഡിയോ ശ്രദ്ധയാകർഷിക്കുന്നു. സായി പല്ലവിയുടെ ഒരു പുതിയ വീഡിയോയാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. മലയാളി പ്രേക്ഷകരുടെ അടക്കം പ്രിയങ്കരിയായ ഒരു താരമാണ് സായി പല്ലവി. സ്വാഭാവിക പ്രകൃതത്തിലാണ് പൊതുവേദിയിലും സിനിമാ ചടങ്ങുകളിലും ഒക്കെ നടി എത്താറുള്ളത്. മുംബൈ വിമാനത്താവളത്തിലെത്തിയ നടിയുടെ വീഡിയോയാണ് നിലവിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. മേക്കപ്പ് ഇല്ലാതെ സാധാരണ പോലെ വന്ന നടി സായി പല്ലവിയുടെ പുതിയ ആ വീഡിയോയും ഹിറ്റായിരിക്കുകയാണ്. സായി പല്ലവി നായികയായി വരാനിരിക്കുന്ന ചിത്രമാണ് തണ്ടേൽ. തണ്ടേൽ ഒരു യഥാർത്ഥ സംഭവത്തിന്റെ കഥയാണ് പ്രമേയമാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ശ്രീകാകുളത്തിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ യഥാർത്ഥ കഥയാണ് തണ്ടലിൻ്റേത്. എന്തായാലും നാഗചൈതന്യയുടെ തണ്ടേൽ സിനിമയുടെ കഥയുടെ സൂചനകൾ പുറത്തായത് ചർച്ചയായി മാറിയിട്ടുണ്ട്. സായ് പല്ലവി നായികയാകുമ്പോൾ തണ്ടേൽ ചിത്രത്തിൽ നായകനാകുന്നത് നാഗചൈതന്യയാണ്. സ്വന്തം അവകാശങ്ങൾക്കായി പോരാടുന്ന യുവതിയായ കഥാപാത്രമായിട്ടാണ് സായ് പല്ലവി തണ്ടേലിൽ നായികയാകുന്നത്. നായകനായ നാഗചൈതന്യയ്ക്ക് പ്രതിഫലം 7 കോടിയായിരിക്കും എന്ന് വ്യക്തമായിട്ടുണ്ടെങ്കിലും സായ് പല്ലവിക്ക് ലഭിക്കുന്ന തുക എത്രയെന്ന് പുറത്തുവിട്ടിട്ടില്ല എന്നാണ് Tollywood.comന്റെ റിപ്പോർട്ട്. സംവിധായകൻ ചന്തു മൊണ്ടേടിയുടെ പുതിയ ചിത്രമായ തണ്ടേലിൽ നാഗചൈതന്യയ്ക്ക് വലിയ പ്രതീക്ഷകളാണ് ഉള്ളത് എന്നതിനാൽ ആരാധകരും ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. പ്രേമം എന്ന ഹിറ്റ് മലയാള ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് സായി പല്ലവി. നാഗചൈതന്യ നായകനാകുന്ന തണ്ടേലിന് പുറമെ തമിഴിലും ഒരു പ്രധാന വേഷത്തിൽ എത്താൻ തയ്യാറെടുത്തിരിക്കുകയാണ് സായി പല്ലവി. ശിവകാർത്തികേയൻ നായകനായി വേഷമിടുന്ന പുതിയ ചിത്രത്തിലാണ് സായി പല്ലവി പ്രാധാന്യമുള്ള നായികയാകുന്നത്. അമരൻ എന്ന പുതിയ ചിത്രത്തിൽ ശിവകാർത്തികേയൻ വേറിട്ട ലുക്കിലാണ് എത്തുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. കമലഹാസന്റെ രാജ്കമൽ നിർമ്മിക്കുന്ന ചിത്രമായ ശിവകാർത്തികേയന്റെ അമരന്റെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ കാശ്മീരാണ്.